ബോച്ചെ തേയില വാങ്ങിയ കുളത്തൂപ്പുഴ സ്വദേശിനിക്ക് പത്ത് ലക്ഷം രൂപ സമ്മാനമടിച്ചു. കുളത്തൂപ്പുഴ ചോഴിയക്കോട് സ്വദേശിനി സുകന്യയ്ക്കാണ് പത്ത് ലക്ഷം രൂപ നറുക്കെടുപ്പിലൂടെ ലഭിച്ചത്. കുളത്തൂപ്പുഴ മാർക്കറ്റ് കവലയിൽ പ്രവർത്തിക്കുന്ന J M S fish farm and Boche partner എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് വീട്ടമ്മയായ സുകന്യ തേയില വാങ്ങിയത്. ബോച്ചെ ടീമിൽ നിന്നും ലൈവായി വീഡിയോ കോൾ ചെയ്താണ് സമ്മാനം ലഭിച്ച വിവരം അറിയിച്ചത്. ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നും സുകന്യ പറഞ്ഞു.
ഞാനിവിടെ കുളത്തൂപ്പുഴ മാർക്കറ്റ് ജംഗ്ഷൻ്റെ അവിടെയുള്ള J M S group of business എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് ബോച്ചെ ടീ എടുത്തത്. ജെറിൻ ജെയിംസ് എന്ന് പറയുന്ന ആളുടെ കടയിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ആദ്യം വന്നിട്ട് അഞ്ച് പാക്കറ്റ് എടുത്ത് അഞ്ച് പാക്കറ്റ് എടുത്തിട്ട് ഞാൻ പോയി ഇത് ചെയ്ത് നോക്കിയപ്പോഴത്തേനും രണ്ടാമത്തെ പാക്കറ്റിൽ ഉള്ളത് എടുത്തപ്പോഴത്തേനും വിന്നെന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പം ഞാനിവിടെ വന്ന് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒന്ന് മെസ്സേജ് വന്ന്. അപ്പോഴത്തേക്ക് അവൾ പറഞ്ഞ് അത് അതായിരിക്കത്തില്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇതിൻ്റെ ആയിരിക്കും വന്നിട്ടുള്ളത്, അങ്ങനെ വരുമ്പോഴത്തേനും ഫോണിൽ സാധാ മെസ്സേജ് പോലെ വരികയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങ് തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ഇവിടെ നിന്നൊരു ഒരു ടീ കൂടെ വാങ്ങിച്ചിട്ടാണ് പോയത്. വാങ്ങിച്ചിട്ട് പോയിട്ട് കുറച്ച് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനാണ് ഇന്ന് മെനഞ്ഞാന്ന് ഒരാൾ വീഡിയോ കോൾ വിളിക്കുന്നത്, ഇതുപോലെ പത്ത് ലക്ഷം രൂപ അടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല, വിശ്വസിക്കാൻ വയ്യായിരുന്നു. ഒരുപാട് കടമൊക്കെ ഉള്ള സ്ഥലത്ത് സമയത്ത് നമുക്കങ്ങനെ ഞാൻ പറഞ്ഞു ഞങ്ങളെ പറ്റിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു പറ്റിക്കുമല്ല, സത്യമാണെന്ന് പറഞ്ഞു. പിന്നെ ഇന്നലെ ആരും വിളിച്ചില്ല ഫോണിൽ. അങ്ങനെ ഇന്ന് രാവിലെയാണ് വേറെ ഒരാൾ വീണ്ടും രാജേഷ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞത് പത്ത് ലക്ഷം അടിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ പാൻ കാർഡൊക്കെ വേണം.
തൃശ്ശൂരിൽ വെച്ച് സുകന്യയ്ക്ക് നേരിട്ട് സമ്മാനം നൽകുമെന്ന് ബോച്ചെ ടീം അറിയിച്ചു. സ്ഥാപനത്തിൽ നിന്നും തേയില വാങ്ങിയവരിൽ നിരവധി പേർക്ക് ധാരാളം സമ്മാനങ്ങൾ ലഭിച്ചുവെന്നും കൂടുതൽ സമ്മാനങ്ങൾ സാധാരണക്കാരിൽ എത്തിക്കുകയാണ് J M S Boche partner ശ്രമിക്കുന്നതെന്നും J M S fish farm ഉടമ ജെറിൻ ജെയിംസ് പറഞ്ഞു.
അപ്പൊ അതൊന്നുമല്ല നിങ്ങളോട് പറയുന്ന ഒരു സന്തോഷ വാർത്ത. അടിച്ചു മോനെ കുളത്തൂപ്പുഴയിലും പത്ത് ലക്ഷം ഒന്നാം സമ്മാനം കുളത്തൂപ്പുഴയിൽ അടിച്ചിരിക്കുകയാണ്. പത്ത് ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ്. ആ ഭാഗ്യവതി കുളത്തൂപ്പുഴ ചോഴിക്കോട് സ്വദേശിനി സുകന്യയാണ്. ഒരു സാധുവായ കുടുംബത്തിലെ അംഗമാണ് ഈ സുകന്യ. സുകന്യക്ക് പത്ത് ലക്ഷം രൂപ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ ഓഫീസിൽ നിന്നും സുകന്യ ഡയറക്റ്റ് വിളിച്ചു ഈ സന്തോഷ വാർത്ത അറിയിച്ചു. അപ്പൊ സുകന്യ വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നാണ് ഇത് എടുത്തതെന്നൊക്കെ സുകന്യ അവിടെ പറഞ്ഞു. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. സുകന്യ രാവിലെ തന്നെ ഞങ്ങളുടെ ഓഫീസിൽ വന്ന് നന്ദി പറഞ്ഞു. അപ്പൊ സുകന്യക്ക് ഉടൻ തന്നെ ബോബി ചെമ്മണ്ണൂർ ഡയറക്റ്റ് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ സുകന്യക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോ നിങ്ങളും നാളെ ഒന്ന്, അതായത് ബമ്പർ സമ്മാനം ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ബമ്പർ സമ്മാനം. ഡെയിലി പതിമൂവായിരത്തോളം സമ്മാനമാണുള്ളത്. ഒന്നാം സമ്മാനം നമ്മൾക്ക് അടിച്ചു. ഇനി ബമ്പർ സമ്മാനമുണ്ട്. ഇനിയും ഭാഗ്യവാനും ഭാഗ്യവതി കുളത്തൂപ്പുഴയിലുണ്ട്. നിങ്ങൾ ധാരാളം ആൾക്കാർ വന്ന് ഞങ്ങളുടെ കുളത്തൂപ്പുഴ ജംഗ്ഷനിലുള്ള ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ബോച്ചേ ടീ വാങ്ങൂ, കോടീശ്വരനാവൂ, ചായ കുടിക്കൂ. അപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം, നിങ്ങൾ തരുന്ന പിന്തുണയ്ക്ക് ഒത്തിരി സന്തോഷം. ഇനിയും പുതിയ പുതിയ കാര്യങ്ങളായിട്ട് ഞങ്ങൾ വരും. അപ്പോൾ ഓക്കെ, thank you.
ഇക്കഴിഞ്ഞ ജൂലൈ അഞ്ചിനാണ് മാർക്കറ്റ് കവലയിൽ നാട്ടുവാർത്ത ഓഫീസിനോട് ചേർന്നുള്ള സ്ഥാപനത്തിൽ ബോച്ചേ ടീ ആരംഭിച്ചത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.